Devikulam തിരഞ്ഞെടുപ്പ് കേസിൽ a.രാജയ്ക്ക് ആശ്വാസം. തിരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കിയ ഹൈക്കോടതി വിധി ഇപ്പോൾ സുപ്രീം കോടതി അസാധുവാക്കുകയാണ്. ഇതോടെ a.രാജയ്ക്ക് MLA ആയി തുടരാൻ കഴിയും. ബി ബാലഗോപാൽ ചേരുന്നു. വലിയ ആശ്വാസമാണ് ഇടതുപക്ഷത്തിനും രാജയ്ക്കും. തിരഞ്ഞെടുപ്പ് കേസിലാണ് അനുകൂലമായ നിലപാട് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. എന്തൊക്കെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടാണ് അനുകൂല വിധി, രാജയ്ക്ക് അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നത്?
രതീഷ്, ഈ a.രാജയ്ക്ക് അനുകൂലമായ ഉത്തരവാണ് ചീഫ് ജസ്റ്റിസ് അഭയ സോക്കയുടെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ ബെഞ്ച് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ കേരള ഹൈക്കോടതി നേരത്തെ a.രാജയുടെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കിയിരുന്നു. ആ ഹൈക്കോടതിയുടെ വിധി അസാധുവാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. a.രാജ ഈ ക്രിസ്തു മതത്തിലേക്ക്, ക്രൈസ്തവ മതത്തിലേക്ക് അദ്ദേഹം മതം മാറ്റം ചെയ്യപ്പെട്ടതാണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പട്ടികജാതി പട്ടികവർഗ സംവരണത്തിന് അർഹതയില്ല എന്നും സംവരണ മണ്ഡലത്തിൽ a.രാജയ്ക്ക് മത്സരിക്കാൻ വേണ്ടി കഴിയില്ല എന്നുമായിരുന്നു ഹൈക്കോടതി നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ ആ ഹൈക്കോടതിയുടെ ആ നിലപാട് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ രാജയുടെ വിജയം ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. MLA ആയിരുന്ന കാലഘട്ടത്തിൽ, അതായത് നേരത്തെ അദ്ദേഹത്തിന്റെ ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ഈ വിജയം റദ്ദാക്കിയിരുന്നതിന് ശേഷം സുപ്രീം കോടതി സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നെങ്കിലും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങൾക്കും ഒന്നും അദ്ദേഹത്തിന് അർഹതയില്ല എന്ന്, അതായത് കേസിലെ അന്തിമ തീർപ്പുണ്ടാകുന്നതുവരെ അർഹതയില്ല എന്ന് സുപ്രീം കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത് മുഴുവൻ കാലയളവിലും അദ്ദേഹത്തിന് ശമ്പളം ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങൾക്കും അർഹത ഉണ്ട് എന്നതാണ്. ഈ രാജയുടെ സംവരണ വിഷയം, സംവരണ പദവി സംബന്ധിച്ചുള്ള കാര്യത്തിലാണ് സുപ്രീം കോടതി ഇന്ന് തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഈ ക്രൈസ്തവ മതത്തിലേക്ക് മതം മാറ്റം ചെയ്യപ്പെട്ടതാണെന്നും അതുകൊണ്ട് തന്നെ പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് അവകാശപ്പെട്ട സംവരണം അദ്ദേഹത്തിന് അർഹതപ്പെടാൻ വേണ്ടി കഴിയില്ല എന്നുമായിരുന്നു ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ പള്ളിയിലെ മാമോദിസ മുക്കിയത് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് ഉൾപ്പെടെയുള്ള രേഖകൾ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ രാജയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം 1950-ന് മുമ്പാണ് തന്റെ പൂർവികർ കേരളത്തിലെത്തിയത്, തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലെത്തിയതെന്നും ഹിന്ദു പറയ സമുദായത്തിലെ അംഗങ്ങളായിരുന്നു തങ്ങളെന്നും അതിന് ഈ തമിഴ്നാട്ടിൽ സംവരണ ആനുകൂല്യം ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഈ 950, അതായത് സ്റ്റേറ്റ് റീഓർഗനൈസേഷന് മുമ്പ് കേരളത്തിലെത്തിയതിനാൽ തനിക്കും തന്റെ കുടുംബത്തിൽപ്പെട്ടവർക്കും അതേ ആനുകൂല്യത്തിന് അർഹതയുണ്ട് എന്നുമായിരുന്നു അദ്ദേഹം വാദിച്ചിരുന്നത്. ആ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് അഭയ സോക്കിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇപ്പോൾ ഈ സുപ്രധാനമായ വിധി പ്രസ്താവം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏതായാലും ഈ രാജയുടെ തെരഞ്ഞെടുപ്പ് സുപ്രീം കോടതി ശരിവച്ചതോടുകൂടി ദേവികുളത്തൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ല എങ്കിൽ CPM-നും അതുപോലെ തന്നെ ഈ ഭരണമുന്നണിക്കുമൊക്കെ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിനെ കൂടി നേരിടേണ്ട ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും
ശരിയാണ്.
മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുമോ ഹൈക്കോടതി വിധി തന്നെ സുപ്രീം കോടതി ശരിവച്ചാൽ എന്ന രാഷ്ട്രീയ സാഹചര്യമായിരുന്നു നിലനിന്നത്.
ഇപ്പോഴത്തെ വിധി CPM-നും
അതിനിടയിലാണിപ്പോൾ LDFിനും എ രാജയ്ക്കും വലിയ ആശ്വാസമായിക്കൊണ്ട് ദേവികുളം തിരഞ്ഞെടുപ്പ് കേസിൽ ഇപ്പോൾ സുപ്രീം കോടതി അനുകൂല വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹൈക്കോടതി വിധി 2023 മാർച്ചിലായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നൊരു അനുകൂല വിധി ഉണ്ടാകുന്നത്. 2021-ലാണ് രാജ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരിക്കുന്നത്. അന്ന് 7848 വോട്ടുകൾക്ക് UDFിലെ SD കുമാറിനെ തോൽപ്പിച്ചുകൊണ്ടാണ് നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. ആ വിജയം ശരിവെക്കുകയാണ് സുപ്രീം കോടതിയും.